നിങ്ങളുടെ ഒരാൾ കൊല്ലണം തീരുമാനിച്ചിട്ടുണ്ടോ നിങ്ങൾ തന്നെ പോയി ചെയ്യും അതിന് പകരം ഈ മൃഗങ്ങളെ പോലെ കൂലിക്കാതി ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ കൂരിക്കാടി ഇടില്ല ഈ മാതിരി ഏർപ്പാടുകൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഇതാണ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന സംഭവതാണ് കേരളത്തിനകത്ത് മുസ്ലിം ജനസാമാന്യത്തെ കൊണ്ടുപോയി കൊല്ലിക്ക് എന്ന് പറയുന്ന മൃഖാള രാഷ്ട്രീയത്തിന് സത്യത്തിൽ ഇയാൾ അതിൻ്റെ അച്ചാരമായി പണിയെടുക്കുകയാണ് ചെയ്യുന്നത് ശരി അവിടെ വാസ്തവത്തിൽ ചെയ്യേണ്ടത് പതിനൂന്ന് പക്ഷ ജനവിഭാഗങ്ങൾ ഇയാളെ ഇതുപോലെ റൂട്ടിൽ ഇറങ്ങാൻ സമ്മതിക്കാതെ ഈ മനുഷ്യൻ മനുഷ്യർ തിരിവിളിക്കേണ്ടത് കാണിച്ചിരിക്കും താഴ്ശേരിയിലായാലും ഇവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി പ്രഖ്യാപിക്കാന്ന് മിസ്റ്റർ ആ അമേരിക്കൻ പ്രസിഡന്റ് മിസ്റ്റർ ബേഷ് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റാണ് നിർത്തണം ശരിക്കും ഇയാളെ പാർട്ടി ആഴ്ച പുറത്താക്കേണ്ടത് കഴിഞ്ഞാൽ നേരം കോൺഗ്രസ് മുക്ത എന്ന് പറഞ്ഞാൽ അതിന് ഒറ്റ വാക്കിന് അർത്ഥമേ ഉള്ളൂ ഒറ്റ അർത്ഥമേ ഉള്ളൂ അതെന്നു പറഞ്ഞാൽ ഓപ്പസിഡിൽ ഇല്ലാത്ത ഇന്ത്യ എന്നാണ് അർത്ഥം ഈ സി ഐ എന്ന് പറഞ്ഞാൽ പാർലമെന്റ് പാസ് ആക്കിയത് കേരളത്തിൽ നടപ്പിലാക്കുന്ന ശുദ്ധ ബുദ്ധിസം പറഞ്ഞ് അത് കൈമുട്ടി കൊടുക്കുന്ന ഏ ബിച്ച് ഒരു സംഘടന എന്ന് പറഞ്ഞാൽ അതിൽ എന്താണത് ഒരൊറ്റ സീറ്റ് ബി ജെ പി സഹായിച്ചില്ലെങ്കിൽ കേരളത്തിൽ കിട്ടാൻ പറ്റില്ല ഒരു സീറ്റ് അവർക്ക് കിട്ടില്ല ഈ എലക്ഷനില് ലോക്സഭാ ഇലക്ഷനിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് അതിൽ കോൺഗ്രസ് ഇല്ലാതാകുമോ അതല്ല കോൺഗ്രസിനുണ്ടായ ഒരു പരാ വല്ലാത്ത പിന്നോട്ടുള്ള അവസ്ഥയിൽ നിന്ന് തിരിച്ചു കയറാൻ സാധ്യതയുണ്ടോ എന്താണ് അങ്ങയുടെ ഒരു രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ അങ്ങേക്ക് പറയാനുള്ളത് തീർച്ചയായും കോൺഗ്രസ് ഇതുവരെ നേരിട്ടിരിക്കുന്ന പ്രതിസന്ധിയേക്കാൾ ആഴമേറിയ പ്രതിസന്ധിയിലേക്ക് ഇനി ഒരിക്കലും കോൺഗ്രസ് പോവില്ല ഉറപ്പാണ് ഉറപ്പാണ് മാത്രമല്ല ഈ വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പോടു കൂടി ഇന്ത്യയിൽ കോൺഗ്രസ്സിൻ്റെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവ് ശരിക്കും കോൺഗ്രസിന് ഇത്തവണത്തെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടായിച്ചിരുന്നു ഭരണം കിട്ടില്ല കിട്ടില്ല പക്ഷേ അതിനുള്ള സാധ്യതയെ ഞാൻ തള്ളിക്കളയുന്നുമില്ല കാരണം നേരത്തെ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ സാഹചര്യങ്ങൾ അതാ ഞാൻ പറയാം അപ്പോൾ നേരത്തെ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ആധിപത്യം ഉണ്ട് അഖിലേന്ത്യാ തലത്തിൽ ഈ ആധിപത്യത്തിനകത്ത് ഒരു ചെറിയ പിന്നെ എന്താ പറയുക മങ്ങലേൽക്കുന്നുണ്ട് ഇപ്പം നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യൻ ഉണ്ടായിരിക്കുന്ന ഒരു വലിയൊരു അപ്രമാദിത്വം അൺക്വസ്റ്റിനബിൾ എന്ന് പറയാവുന്ന ഒരു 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 ആ സംഭവത്തിൻ്റെ വെളിച്ചം മങ്ങുകയാണ് ശരിക്കും ഇത് ഈ ടേം കൂടി ചിലപ്പോൾ പോയേക്കാം അടുത്ത ടേം ആകുമ്പോൾ ഇത് പോകും ഉറപ്പാണ് ഡെഫിനറ്റ് ഇത് പോകും ഇത് പോയാൽ പിന്നെ വരുന്നത് ആരും എന്നൊരു ചോദ്യമുണ്ട് ആ ചോദ്യത്തിനുള്ള ഉത്തരം അത് രാഹുൽ ഗാന്ധിയാണെന്നുള്ളതാണ് ഇത് ശരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ രണ്ടാമത്തെ വിഷയം ഇത് പറയാൻ ചരിത്രപരമായ ബാധ്യതയുള്ളത് വാസ്തവത്തിൽ സി പി ഐക്കാണ് സി പി എമ്മിനല്ല സി പി ഐ എം എന്ന് പറഞ്ഞൊരു പാർട്ടി രൂപീകരിക്കപ്പെട്ട നുണയുടെ കൂമ്പാരമായുണ്ടായ ഒരു സാധനമാണ് പക്ഷെ സി പി ഐ അതല്ല അതെല്ലാത്തുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം ഇപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിലെ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു മാർസിസ്റ്റ് പിന്നെ എന്താ പറയുക തിയർട്ടിസ്റ്റ് എന്ന് പറയാവുന്ന ഒരാളാണ് ജോർജി ദിമിത്രോ ദിമിത്രോവിൻ്റെ ഫാസത്തിനെതിരായിട്ടുള്ള ഐക്യമുന്നണി അടവുകൾ ഇന്ന് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിന് ഇന്ത്യയിൽ വളരെ പ്രധാനമായ തെരഞ്ഞെടുപ്പ് എടുക്കാനും കേരളത്തിലോ ഇന്ത്യയിലോ ഉള്ള ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഫോർച്ചുനേറ്റ്ലി ഓരോ അൺഫോർച്ചുനേറ്റ്ലി ഈ ദിമിത്രോവിൻ്റെ പേര് പറയുന്നുണ്ടോ ഇല്ല എന്തുകൊണ്ടവർ അറിയില്ല എന്നില്ല അറിയില്ല ഡിവൈഎഫ്ഐക്കാരന് ഏതെങ്കിലും ഡിവൈഎഫ്ഐക്കാരൻ ഡിമിത്രവും ആരാന്നറിയോ അപ്പോൾ ഫാൻസത്തിനെതിരായിട്ടുള്ള ഐക്യമുന്ന ഒരു സംഭവം രൂപ കൊണ്ടുവരേണ്ടതുണ്ടെങ്കിൽ ഇപ്പോഴല്ലാതെ മറ്റെപ്പോഴാണെന്ന് രൂപം കൊള്ളുക ഈ ഒരു പൊളിറ്റിക്സ് ഇന്ത്യയിൽ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്ന വാസ്തവത്തിൽ ആരായിരുന്നു സി പി ഐയുടെ ഭാഗത്തു നിന്നാണ് ഈ സാധനം വരേണ്ടത് ഇപ്പോൾ സി പി ഐ ഞാനിപ്പോൾ ഉദാഹരണം പറയാം അപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന പീരാമൂർത്തി സി പി എമ്മിൻ്റെ പ്രമുഖ നേതാവായിരിക്കുന്ന പീരാമൂർത്തി അതുപോലെ പിന്നെ സുർജിത്ത് പിന്നെ ജ്യോതി ബാസു പിന്നെ ഇങ്ങനെ വരുന്ന ഒരു ഒരു എന്തായാലും അത് സി പി ഐൻ്റെ അകത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഭവാനീസൻ പിന്നീട് വരുന്ന ഇന്ദ്രേ ഗുപ്ത ഇങ്ങെല്ലാം വരുന്ന ഒരുപടി പിന്നെ വലിയ വലിയ നേതാക്കന്മാർ ഇന്നിപ്പോൾ അങ്ങനെ വരാവുന്ന ഒരാളുകളുടെ നിര നമുക്കില്ല ഇല്ലാത്ത കൂടെ എന്താന്ന് പറഞ്ഞാൽ ഒരു പിന്നെ ഇത്രയൊക്കെ പിന്നെ പിന്നെ സങ്കീർണ്ണമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ പിന്നെ പ്രതിസന്ധി ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ത് റോൾ സ്വീകരിക്കണമെന്ന് പറയാൻ കഴിയും ഇത് പറയാൻ കഴിയാത്ത വ്യാക്കത്തോടാണ് ഈ പറയുന്ന പിന്നെ മിസ്റ്റർ വിജയനെ പോലത്തെ ആളുകൾ എന്താകുന്ന രാഷ്ട്രീയം അവസ്ഥയിലേക്ക് വരുന്നത് ഈ രാഷ്ട്രീയം നിർമ്മിച്ചിട്ട് ഇവരുടെ ചെയ്യുന്ന പണി എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് സി എ എൻ്റെ വിഷയമെടുക്കുക ഈ സി എൻ്റെ വിഷയം എടുത്ത് കഴിഞ്ഞാൽ ഇയാളിപ്പോൾ ഇന്ന് പ്രഖ്യാപിക്കുന്ന കാരണം ഇത് കേരളത്തിൽ ഉറപ്പിലാവില്ല ഈ പൊട്ടത്തരം ഇയാൾ ഇയാളിങ്ങനെ ആവർത്തിച്ചു കൊടുക്കുന്നതിന് മുന്നിലിരുന്ന് കൈകുട്ടി കൊടുക്കാൻ ആളുണ്ടായിച്ചിരുമ്പോഴാണ് ഞാനൊരു തമാശ പറയുക അതിൻ്റെ അടുത്ത് ഈ പിന്നെ നമ്മുടെ ഇതില്ലേ ഇറാഖ് കുവൈത്ത് യുദ്ധം ആയുധത്തിന് സമയത്ത് ഞാൻ തലശ്ശേരി അന്നേരം സി എം ബിയുടെ പിന്നെ ഒരു പിന്നെ പത്രം ഉണ്ട് അപ്പോൾ സായാനെന്ന് പറഞ്ഞൊരു പത്രം അതിൻ്റെ പ്രിൻ്ററ് പബ്ലിഷർ എഡിറ്റർ കമ്പോസറ് വിൽപ്പനക്കാരെ പിന്നെ സാ ഇപ്പോൾ റിപ്പോർട്ടർ സർവസാധനവും പ്രൂഫ് ഫീഡർ എല്ലാം ഞാനായിട്ട് നടന്ന ഒരു സ്ഥാപനമാണ് പാട്ടിനായിട്ട് നടത്തുന്നതിൻ്റെ എഡിറ്ററിൻ്റെ എഡിറ്ററിന് ചാർജ് ആയിട്ട് പേപ്പറിലുണ്ടായിരുന്നത് അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരുന്ന വെച്ച് തലശ്ശേരിയിൽ ഡി വൈ എഫ്ഐയുടെ നേതൃത്വത്തിൽ ഏതാണ്ട് ഒരു നൂറ് നൂറ്റമ്പതോളം ആളുകൾ പിന്നെ പങ്കെടുക്കുന്ന ഒരു റാലി ഉണ്ടായിരുന്നു എന്തിനാണെന്ന് പറഞ്ഞാൽ സദ്ദാം ഹുസൈന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനാണ് അപ്പോൾ അത് പിന്നെ ആ റാലി ഉദ്ഘാടനം ചെയ്യുന്നത് അന്നത്തെ തലശ്ശേരിയിലെ സി പി എം ഡേരിയാ സെക്രട്ടറി അയാൾ മരിച്ചു അതുകൊണ്ട് അയാളുടെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡായിരുന്നു ആ റാലിയുടെ സമാവശിച്ചത് അപ്പോൾ ആ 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 ആട വെച്ചിട്ട് ഇങ്ങനെ പൊതുവോ എന്ന് നടക്കുമ്പോൾ ഇയാൾ പ്രസംഗിക്കുകയാണ് ഇയാൾ പ്രസംഗിക്കുന്ന സെൻറ്റൻസ് ഇതാണ് മിസ്റ്റർ ബഷ് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഇയാളെ നിങ്ങൾ നാലിച്ച് നോക്കുന്നേ തലശ്ശേരി ഏരിയ കമ്മിറ്റി സെക്രട്ടറി പ്രഖ്യാപിക്കാൻ മിസ്റ്റർ ബഷ് അമേരിക്കൻ പ്രസിഡന്റ് മിസ്റ്റർ ബഷ് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ വാർത്ത ആണ് നിങ്ങളിത് പറയുമ്പോൾ മുന്നിൽ കൈമുട്ടിയിരിക്കുന്ന ആൾക്കാർ ഞാൻ സത്യത്തിൽ ഈ രണ്ട് കൈയോട് തലയിൽ വെച്ചിട്ട് ഓടുകയതിനാണ് ഞാൻ ഏ ഇത് പറഞ്ഞിട്ട് മുട്ടിക്കൊടുക്കുന്ന ആളുകളുടെ അഥമത്വത്തിൽ നിന്ന് എവിടെയാണ് ഈ സി ഐ എന്ന് പറഞ്ഞാൽ ഇയാൾ പാർലമെൻറ്റ് പാസ്സാക്കിയൊരു സാധനം ഇന്ത്യയിൽ നിന്നാട് കേരളത്തിൽ നാട് അപ്പലാക്കലാത്തുള്ള ശുദ്ധ വിഡ്സം പറഞ്ഞ് അതിന് കൈമുട്ടി കൊടുക്കുന്ന ഏബന്മാരെ നിർമ്മിച്ച ഒരു സംഘടന എന്ന് പറഞ്ഞാൽ അതിൽ എന്താണത് എന്താണത് ഇയാൾക്ക് ആകെ വേണ്ട ഒറ്റ കാര്യം മാത്രമാണ് ഈ ഹമാസ് പിന്നെ ഇറാഖ് പിന്നെ സോറി പിന്നെ ഇസ്രായേൽ പ്രശ്നമുണ്ടല്ലോ അവിടെ ഇട്ടപോലെ പാലസ്റ്റീനകത്ത് കുട്ടികളടക്കം മരിച്ചു വീഴുകയാണ് കൂഴിയാണ് എന്ന് പറയാവുന്ന അവസ്ഥയാണ് ശരിക്കും വംശഹത്യ ഈ കുട്ടികളെ മുഴുവൻ കൊല്ലിക്കാൻ കാരണം ആര് എന്നൊരു ചോദ്യമുണ്ട് ആര് എന്നൊരു ചോദ്യമുണ്ട് ഇതിൽ ഹമാസിന് വല്ല നഷ്ടമുണ്ടോ ശരിക്കും പാലസ്റ്റീൻകാരിപ്പം നശിപ്പിക്കുന്നതിന് എല്ലാം അത് വഴിമരുന്ന് ഇട്ട് കൊടുത്തതായി ഈ ഹമാസ് എന്ന് പറയുന്ന സംഘടനയാണ് അപ്പോൾ ഇതിന് സമാനമായ അവസ്ഥയിലേക്ക് കേരളത്തിനകത്ത് മുസ്ലിം ജനസാമാന്യത്തെ കൊണ്ടുപോയി കൊല്ലിക്ക് എന്ന് പറയുന്ന മിഠാള രാഷ്ട്രീയത്തിന് സത്യത്തിൽ ഇയാൾ അതിൻ്റെ അച്ചാരം വാങ്ങി പണിയെടുക്കുകയാണ് ചെയ്യുന്നത് ശരിക്കും അതുകൊണ്ട് വാസ്തവത്തിൽ ചെയ്യേണ്ടത് പതിനൂന്ന് പക്ഷ ജനവിഭാഗങ്ങൾ ഇയാളെ എന്തുവാടുന്ന റോട്ടിലിറങ്ങാൻ സമ്മതിക്കാതെ ഈ മനുഷ്യൻ തെറിവിളിക്കണ്ട് കാണിച്ചിരിക്കും ഇത്തരം ഒരവസ്ഥയെ കേരളത്തിൽ നിർമ്മിക്കുമ്പോഴാണ് ഈ ജോഡോ യാത്ര ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലൂടെ ഈ രാഹുൽ ഗാന്ധി ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുമെന്ന് പറയുന്നത് മുമ്പൊരിക്കലുമില്ലാതിരിക്കുന്ന ഒരു വലിയ ബഹുജന പിന്തുണ അതിലുണ്ടായിത്തീരുകയും പിന്നെ യു പി മഹാരാഷ്ട്ര ബീഹാർ ഈ മൂന്ന് സംസ്ഥാനങ്ങൾക്കകത്ത് നേരത്തെ ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്ന മേൽക്കോയ്മ ഇത്തവണ ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല പക്ഷേ അതിനകത്ത് ഏറ്റക്കുറച്ചുകൾ ഉണ്ടായിത്തീരും ആ ഏറ്റക്കുറച്ചർ ഉണ്ടാവുന്നുണ്ട് എങ്കിൽ ഉണ്ട് എങ്കിൽ നെവർ ഈ ഈ മുന്നൂറ്റെഴുപത് പ്ലസ് എന്ന് പറയുന്ന ബി ജെ പിയുടെ ഈ മോഹം ഇത്തവണ ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൃത്യമായി ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്